നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ദേശീയ അന്വേഷണ ഏജൻസി 5 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിട്ടുള്ള ഭീകരൻ ഹർപ്രീത് സിംഗ് US-ൽ അറസ്റ്റിലായി. ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനും FBI removal ഓപ്പറേഷനും ERO ചേർന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പഞ്ചാബിലെ നിരവധി ഭീകരാക്രമണ കേസുകളിൽ പ്രതിയാണ് ഹർപ്രീത് സിംഗ്. ചണ്ഡീഗഡ് ഹാൻഡ് ഗ്രനേഡ് ആക്രമണത്തിൽ ഇക്കഴിഞ്ഞ മാർച്ച് 23-ന് NIA ഇയാൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇന്ത്യൻ ദേശീയ അന്വേഷണ ഏജൻസി തേടിക്കൊണ്ടിരിക്കുന്ന പ്രതി നിയമവിരുദ്ധമായാണ് US-ൽ പ്രവേശിച്ചത് എന്നാണ് FBI വ്യക്തമാക്കുന്നത്. ഹർപ്രീത് സിംഗ് എന്ന ഹാപ്പി പാസിയയ്ക്ക് khalistan സംഘടനയുമായും പാകിസ്ഥാൻ ചാര സംഘടനയായ ISIയുമായും ബന്ധം. ഇയാളുടെ അറസ്റ്റോടെ ISIയുമായി ബന്ധപ്പെട്ട തീവ്രവാദ ശൃംഖലകൾക്കും പഞ്ചാബിനകത്തും കാനഡയിലും US-ലും സജീവമായ khalistan സംഘടനകൾക്കും വൻ തിരിച്ചടിയാണ്. trump സർക്കാർ khalistan ഭീകരവാദികൾക്കെതിരെ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അമേരിക്കയിലും കാനഡയിലും സ്വൈരവിഹാരം നടത്തുന്ന khalistan ഭീകരവാദികൾക്ക് trump ഭരണത്തിൽ ഉറക്കമില്ലാ രാത്രികൾ സമ്മാനിക്കുമെന്ന് താക്കീതാണ് ഈ അറസ്റ്റിലൂടെ പുറത്തുവന്ന യാഥാർത്ഥ്യം. നേരത്തെ ഖാലിസ്ഥാൻവാദികളെ സംരക്ഷിക്കുകയായിരുന്നു മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഡെമോക്രാറ്റിക് സർക്കാർ. ഖാലിസ്ഥാനി സംഘടനകളെ മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ വരെ ഉപയോഗപ്പെടുത്തുകയായിരുന്നുവെന്നും ബൈഡന്റെ ഡെമോക്രാറ്റിക് സർക്കാരുമായി ബന്ധമുള്ള ഡീപ് സ്റ്റേറ്റ് എന്ന അമേരിക്കയിലെ സമാന്തര അധികാര ശൃംഖല. പഞ്ചാബിൽ കഴിഞ്ഞ 2 വർഷമായി 16 തീവ്രവാദ ആക്രമണങ്ങൾ നടത്തിയ വ്യക്തിയാണ് ഹാപ്പി പാസിയ എന്ന ഹർപ്രീത് സിംഗ്. ഇയാൾക്ക് പാക് ചാര സംഘടനയായ ISIയുമായും khalistan വാദമുയർത്തുന്ന ഭീകര സംഘടനയായ ബബ്ബർ ഖൽസ ഇന്റർനാഷണലുമായും BKI ബന്ധമുണ്ട്. ഇയാൾ US-ലേക്ക് അനധികൃതമായി കടന്നിരുന്നുവെങ്കിലും പിടികൊടുക്കാതെ അവിടെ പ്രവർത്തിച്ചു വരികയായിരുന്നു. US-ലെ സാക്രാമെന്റോ എന്ന സ്ഥലത്ത് വെച്ചാണ് അറസ്റ്റിലായത്. US immigration and customs എൻഫോഴ്സ്മെന്റിന്റെ enforcement and removal operations ERO ആണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ തുടർച്ചയായി ബർണർ ഫോണുകൾ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് പിടികൊടുക്കാതെയിരിക്കാൻ പ്രീപെയ്ഡ് നമ്പറുകൾ മാത്രം ഉപയോഗിച്ച് നീങ്ങുന്ന രീതിയാണ് പിന്തുടർന്നിരുന്നത്. അതീവ രഹസ്യമായ messaging platform, encrypted messaging platform ഉപയോഗിച്ചിരുന്നതിനാൽ പിടിക്കാൻ സാധിച്ചിരുന്നില്ല. US രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഡൽഹിയിലുള്ള ഏജന്റുമാർ ഇയാൾ പല കേസുകളിലെയും പിടികിട്ടാ പുള്ളിയാണെന്ന വിവരം FBIയുടെ US ഓഫീസിന് കൈമാറിയിരുന്നു. ഹാപ്പി പാസിയ എന്ന ഹർപ്രീത് സിംഗിന്റെ അറസ്റ്റ് പാക് ചാര സംഘടനയായ ISIയുമായി ബന്ധമുള്ള തീവ്രവാദ ശൃംഖലകൾക്ക് മേൽ നൽകിയ വൻ പ്രഹരമാണെന്ന് പഞ്ചാബ് DGP Gaurav Yadav അറിയിച്ചു. കഴിഞ്ഞ 2 വർഷത്തിൽ ഇയാൾ പഞ്ചാബിൽ മാത്രം 16 ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതിൽ 14 എണ്ണം ഗ്രനേഡ് ആക്രമണങ്ങളായിരുന്നു. 2 എണ്ണം റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡ് ഉപയോഗിച്ചുള്ള ആക്രമണമായിരുന്നു. 2025 ജനുവരിയിൽ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സഞ്ചരിച്ച വാഹനം സ്ഫോടനത്തിലൂടെ തകർത്ത ഒരു കേസ് പ്രമാദമായിരുന്നു. അമൃത്സറിലെ ഗുംഡാല പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ വെച്ചായിരുന്നു ഈ സ്ഫോടനം. കാർബറേറ്റർ അടിസ്ഥാനമാക്കിയുള്ള IED ഉപയോഗിച്ചായിരുന്നു ഈ സ്ഫോടനം. ഇയാളുടെ തീവ്രവാദ ശൃംഖല സ്ഥിരമായി നടത്തിവരുന്ന ആക്രമണത്തിന്റെ സ്വഭാവമായിരുന്നു ഇത്.
2024 സെപ്റ്റംബറിൽ ചണ്ഡീഗഡിൽ ഇദ്ദേഹം ഗ്രനേഡ് ആക്രമണങ്ങളും നടത്തിയിരുന്നു. സർവീസിൽ നിന്ന് വിരമിച്ച സീനിയർ പോലീസ് ഉദ്യോഗസ്ഥനെ ലാക്കാക്കിയായിരുന്നു ഈ ആക്രമണം. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇയാളെ പിടിക്കാൻ വിവരം നൽകുന്നവർക്കാണ് 5 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നത്. 2023 ഡിസംബറിൽ പഞ്ചാബ് പോലീസ് നടത്തിയ ഒരു ഓപ്പറേഷനിൽ ഹാപ്പി പസിയും ഷംഷേർ എന്ന ഹണിയും നേതൃത്വം നൽകിയ ഒരു ഭീകര സംഘത്തിനെ തകർത്തിരുന്നു. ഇതിലെ 9 ഭീകരരെ അറസ്റ്റ് ചെയ്ത് നിയമത്തിനു മുമ്പിൽ ഹാജരാക്കിയെങ്കിലും ഹർപ്രീത് സിംഗ് പിടിതരാതെ രക്ഷപ്പെട്ടു. അതിനുശേഷമാണ് ഇയാൾ ചണ്ഡീഗഡിലെ ആക്രമണം നടത്തിയത്. പിന്നീട് അധികൃതരുടെ കണ്ണുവെട്ടിച്ച് വിദേശത്തേക്ക് കടന്നു. പാകിസ്ഥാൻ ചാര സംഘടനയുമായുള്ള ഇയാളുടെ ബന്ധം പോലീസിനും സുരക്ഷാ ഏജൻസികൾക്കും മുമ്പ് തന്നെ അറിവുണ്ടായിരുന്നു. പാസിയെ തിരികെ ഇന്ത്യയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് പഞ്ചാബ് DGP അറിയിച്ചു. കേന്ദ്ര സർക്കാരുമായി ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടെന്നും ഇയാളെ തിരികെ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Janmabhumi.